Hi guys, അപ്പോൾ ഗൈസ് ഞാനിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ, ഞാനിന്ന് ഗൈസ് നമ്മുടെ നാട്ടിലൊരു ടർഫ് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോവല്ല, ആ ടർഫ് ഉദ്ഘാടനം ചെയ്യാൻ കാണാൻ പോവാണ്. അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോണത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളാണ് ഗൈസ്. ആരെന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്ത്യാനോ Ronaldo ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇപ്പം നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ പുതിയ നാട്ടിലേക്ക് പോകാൻ ഗൈസ്. അവിടെയാണ് ഗൈസ് നമ്മുടെ Ronaldo ന്റെ പരിപാടി ഉള്ളത്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് Ronaldo നെ കാണുകയും ചെയ്യണം, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഇപ്പോൾ അങ്ങോട്ട് വെച്ച് പിടിക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ പുതിയ നാട്ടിലേക്ക് എത്താറായി ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ നാട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സമയം ഇപ്പോൾ കുറച്ച് ഒരുപാടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ നമ്മുടെ Ronaldo നെ കാണാൻ പറ്റില്ല ഗൈസ്. നേരത്തെ പോകുന്ന പറഞ്ഞത് നമുക്ക് നേരെ പോയിട്ട് ഇപ്പോൾ കാണാൻ പറ്റുമോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, നമുക്ക് ടർഫൊക്കെ പോയി നോക്കണം. Ronaldo, ഞാൻ ചെറിയ യൂട്യൂബറാണ്, എന്നറിയോ? Create vector.
Yeah, sure. I watching is Creator. Yeah. It's Franklin, okay. Yeah.
Ronaldo, ഞാനൊരു ബിഗ് ഫാനാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ വേൾഡ് കപ്പ് നിങ്ങളെ നേടണം. Okay.
Yes, Franklin. Yes, Franklin. Okay, sure. Okay, bye bye.
അങ്ങനെ ഗൈസ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഓക്കെ, എന്നാൽ ഗൈസ് നമ്മൾ Ronaldo നെ കണ്ട ശേഷം എല്ലാവരും കണ്ടിട്ടുണ്ടാകും ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ കൈ കൊടുത്ത് പിരിഞ്ഞ് ഓട്ടോഗ്രാഫൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ് ഗൈസ്. ഓക്കെ, നമുക്കിതൊന്ന് കടന്നുറങ്ങണം ഗൈസ്. നമ്മൾ വന്നിക്കുന്ന സമയം ഒരു ഉച്ച സമയത്തായിരുന്നു ഗൈസ്. പോകുമ്പോൾ 9-10 മണിയായിക്കൊണ്ട് ഗൈസ്. ഓക്കെ, അത്രക്കും ആൾക്കാർ തിരക്കും തിക്ക് തിരക്കാണ്. എന്നിട്ടാണ് ഗൈസ് ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടത് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് അവിടെ എല്ലാ സെലിബ്രിറ്റികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഗൈസ് അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ചത് ഗൈസ്. നമ്മൾ നിങ്ങളെ വീട്ടിലേക്ക് തിരിക്കുകയാണ് ഗൈസ്. നമുക്ക് നേരെ പോയിട്ട് ഇന്ന് കടന്നുറങ്ങാം. ഓക്കെ, നല്ല ക്ഷീണമുണ്ട് ഗൈസ്, കടന്നുറങ്ങട്ടെ പോയിട്ട്. ശ്ശേ, ഇതാരാ ഇത്? സയൻറ്റിസ്റ്റോ? ആ സയൻറ്റിസ്റ്റേ, എന്താ കാര്യം? കാര്യം പറ.
അത് ഫ്രാങ്ക്ലിനെ, ഞാനൊരു സിറം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ സിറം ഒരാളിൽ പരീക്ഷിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പരീക്ഷിച്ചു കഴിഞ്ഞാൽ അയാളുടെ മേത്ത് മ്യൂട്ടേഷൻ സംഭവിച്ച് അയാൾ ഒരു സൂപ്പർമാനായി മാറും. എന്നുവെച്ചാൽ അത്രക്കും പവറുള്ള ഒരു ശക്തിമാനായി മാറും. നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ സംഭവിക്കുന്നതാണല്ലോ, അങ്ങനെ സംഭവിക്കുമ്പോൾ രക്ഷിക്കാനുള്ള ഒരു ആളായി മാറും. അപ്പോൾ എല്ലാവരും നൻപൻ നീയാണല്ലോ, അതുകൊണ്ട് നിന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നീ ഒന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് ഇപ്പൊ തന്നെ വന്ന് ആ സിറം ഒന്ന് കുടിച്ചിട്ട് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിന്റെ ശരീരത്ത് സമ്മതമാണോ?
അതാണോ വെച്ചാ ആ ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ, ഇപ്പോൾ വരാം ഗൈസ്. എന്തോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഓക്കെ, പ്രശ്നവും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ സയൻറ്റിസ്റ്റ് ഒരു ഇന്ന് എന്താ പറയുക രാത്രിയോളം കണ്ടുപിടിച്ചൊരു എന്താ പറയുക ഒരു മരുന്ന്. ഓക്കെ, ആ മരുന്ന് ടെസ്റ്റ് ചെയ്യാൻ എന്നെ വിളിച്ചിരിക്കുകയാണ് ഗൈസ്. അത്ര താല്പര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് പോവാം ഗൈസ്. നമ്മുടെ സയൻറ്റിസ്റ്റ് പറഞ്ഞതല്ലേ. എനിക്ക് നല്ല ആഗ്രഹമാണ് ഗൈസ് നമ്മുടെ നാടിനെ രക്ഷിക്കണം എന്നൊരു സൂപ്പർമാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ പോയിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ഓക്കെ, പഠിച്ചോനെ കാത്തോളനെ, നമ്മൾ നേരെ പോകാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ സയൻറ്റിസ്റ്റ് ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്, അത്ര ദൂരമൊന്നുമില്ല. വണ്ടി എടുത്ത് പോകണമെന്ന് വെച്ചാൽ എനിക്ക് നടക്കാൻ വയ്യ ഗൈസ്. ഓക്കെ, കാലൊക്കെ ചെറിയ വേദനയാണ്. Ronaldo ഇപ്പോൾ ഞാൻ കുറച്ച് ഫുട്ബോൾ കളിച്ചു. ഓക്കെ, അപ്പോൾ ഗൈസ് അയ്യോ അപ്പോൾ അയാൾ മരിച്ചിരുന്നു ഗൈസ്. നമുക്ക് നേരെ പോയിട്ടിപ്പോൾ സയൻറ്റിസ്റ്റിനെ കൊണ്ട് ആ മരുന്ന് കുടിപ്പിച്ച് നോക്കാം ഗൈസ്. ഓക്കെ, എന്താ അവസ്ഥ അറിയണമല്ലോ, നമുക്ക് നേരെ പോയിട്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ എന്താ പറയുക എയർപോർട്ടിൽ തന്നെയാണ് ഗൈസ് സയൻറ്റിസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളത്. നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം.
ആ നീ വന്നോ? അവിടെ ഉണ്ട് മരുന്ന്, ആ മരുന്ന് കുടിക്ക്, അപ്പം നിനക്ക് സംഭവം ഉണ്ടാവും. ഓക്കെ,
അപ്പം കുടിക്കാം. ആ അതല്ല മരുന്ന്.
നാട്ടിൽ വലിയ മോൺസ്റ്റർ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല. എല്ലാവരും ജാഗ്രതയിൽ. എല്ലാവരും നാട്ടിൽ നിന്ന് ഓടുകയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. നമ്മുടെ നാട് മുഴുവൻ നശിക്കാൻ പോവുകയാണ്. ഒരു വലിയ മോൺസ്റ്റർ.